മഹാരാഷ്ട്ര മുൻ MLA Sangram Thopte Congress വിട്ടുകൊണ്ട് BJPയിൽ ചേർന്നിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ പൂനെ ജില്ലയിലെ 4 നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവും മുൻ MLAയുമായ അദ്ദേഹം ഞായറാഴ്ച തന്റെ പ്രദേശത്തിന്റെ വികസനം ഉറപ്പാക്കാൻ BJPയിൽ ചേരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഫോറിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അദ്ദേഹം മണ്ഡലത്തിന്റെ വളർച്ചയ്ക്ക് വഴിയൊരുക്കാൻ ഭരണകക്ഷിയുമായി സഖ്യമുണ്ടാക്കുക എന്നതാണ് ഏക മാർഗമെന്ന് കരുതുന്ന തന്റെ അനുയായികളുടെ ആഗ്രഹമാണിതെന്ന് പറഞ്ഞു. ശനിയാഴ്ച അദ്ദേഹം സംസ്ഥാന കോൺഗ്രസ് മേധാവി ഹർഷവർദ്ധൻ സപ്കലിന് രാജി സമർപ്പിച്ചിരുന്നു. ഏപ്രിൽ 22-ന് മുംബൈയിൽ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെ സാന്നിധ്യത്തിൽ ഞാൻ BJPയിൽ ചേരുമെന്നും ഫോറിലെ ജനങ്ങൾ എൻ്റെ തീരുമാനത്തെ പിന്തുണയ്ക്കുന്നു എന്നും വികസനം ഉറപ്പാക്കാൻ എല്ലാവരും എന്നോട് BJPയിൽ ചേരാൻ ആവശ്യപ്പെടുന്നു എന്നും തോപ്റ്റെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് പല തവണ തന്നെ അവഗണിച്ചു എന്ന് അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. 2019 മുതൽ പാർട്ടിക്കുള്ളിൽ ഉയരാൻ എനിക്ക് അനുവാദം ലഭിക്കാത്തതിനാൽ ഞാൻ അസ്വസ്ഥനാണെന്നും കഴിഞ്ഞ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നെ പിന്തുണയ്ക്കാൻ ഒരു റാലി നടത്താൻ ഞാൻ നിരവധി നേതാക്കളോട് അഭ്യർത്ഥിച്ചു എന്നും പക്ഷേ ആരും വന്നില്ല എന്നും ഞാൻ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടതിനു ശേഷം ഒരു കോൺഗ്രസ് നേതാവും എന്നെ ഒരിക്കൽ പോലും വിളിക്കാൻ കൂട്ടാക്കിയില്ല എന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. 3 തവണ 4 മണ്ഡലത്തെ പ്രതിനിധീകരിച്ച തോപ്റ്റെ 2024 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NCP സ്ഥാനാർത്ഥി ശങ്കർ മണ്ടേക്കറിനോട് പരാജയപ്പെട്ടിരുന്നു. കോൺഗ്രസ് പാരമ്പര്യത്തിൽ വേരൂന്നിയ കുടുംബമാണ് തോപ്റ്റെയുടേത്. 6 തവണ ഫോറിനെ പ്രതിനിധീകരിച്ച പാർട്ടിയിലെ മുതിർന്ന നേതാവായ അനന്ത് റാവു തോപ്റ്റെയുടെ മകനാണ് തോപ്റ്റെ. എന്തായാലും ഇദ്ദേഹത്തിന്റെ ഈ ഒരു രാജി തീർച്ചയായിട്ടും കോൺഗ്രസിൽ നിന്നും മാറി BJPയിലേക്കുള്ള ഈ ഒരു പോക്ക് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്രയിൽ ഇതൊരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മഹാരാഷ്ട്രയിൽ ആടി ഉലഞ്ഞു നിൽക്കുന്ന ഒരു പാർട്ടിയാണ് അല്ലെങ്കിൽ ഒരു സഖ്യമാണ് ഈ പറയുന്ന കോൺഗ്രസും MVA സഖ്യമെന്ന് പറയുന്നത്. ആ സഖ്യത്തിൽ നിന്നും വേരോടെ പലരും ഇപ്പോൾ മറുകണ്ഠം ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതും വ്യക്തമാണ്. തീർച്ചയായിട്ടും ഇതും ആ ഒരു കൂട്ടത്തിൽ തന്നെയാണ് കൂട്ടാനായി ഉള്ളത് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. എന്തായാലും മഹാരാഷ്ട്രയിൽ MVA സഖ്യത്തിൽ നിന്നും ഒരു കൂട്ടരാജി ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ളതും ഉറപ്പാണ്. ആ കൂട്ടരാജിയിൽ മുൻ MLA-മാരും അതോടൊപ്പം തന്നെ നിലവിൽ കോൺഗ്രസിലും അതോടൊപ്പം തന്നെ NCP Sharad Pawar പക്ഷത്തും ഉദ്ധവ് ശിവസേന പക്ഷത്തും നിൽക്കുന്ന പലരും മറുകണ്ഠം ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന MVA സഖ്യത്തിനുള്ള നിലവിലത്തെ MP-മാർ ഉൾപ്പെടെ BJP അല്ലെങ്കിൽ NDAയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഉടനീളം കാണപ്പെടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.